അർജുൻ്റെ അവസാന യാത്രയാണ് ഒരുപക്ഷെ മനാഫ് ഈ കഴിഞ്ഞ എഴുപത് ദിവസമായിട്ട്
ഞങ്ങൾ പതിനഞ്ചാം തീയതി ഒന്നിച്ച് ലോഡായത്. ആറ് മണിക്ക് ഞങ്ങൾ ഒന്നിച്ചാണ് വിട്ടത്.
എല്ലാവർക്കും നമസ്കാരം. അർജുൻ്റെ സംസ്കരിക്കുന്ന ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ മലയാളികൾ അർജുനെ ജീവനോടെ കിട്ടണമേ എന്നാണ് കാത്തിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കങ്ങനെ കിട്ടിയില്ല. പക്ഷെ അവസാനം സംസ്കരിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും അർജുനെ കിട്ടി എന്ന് തന്നെ പറയാം. അങ്ങനെ ഇരിക്കെ മനാഫ് എന്ന വ്യക്തി ഒരുപാട് നെഗറ്റീവ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പോസിറ്റീവും, ഒരുപാട് ആൾക്കാർ മനാഫിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പേര് നെഗറ്റീവും പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതേ സ്ഥാനത്ത് അർജുൻ്റെ സഹോദരി അഹങ്കാര വർത്തമാനം എന്നുള്ള രീതിയിലും ഒരു വന്നിട്ടുണ്ടായിരുന്നു ഒരു വിഷയം. കാരണം അവരുടെ സംസാരത്തിലൊക്കെ ഇടയ്ക്ക് ചില പിഴവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ചടങ്ങിന്റെ സമയത്ത് മനാഫ് ഒരുപാട് വിഷമത്തോടെ നടന്നു പോകുന്നതും കുറച്ച് കാര്യങ്ങൾ പറയുന്നതായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്ത്. ഇപ്പൊ ആ കാര്യങ്ങൾ നമുക്കൊന്ന് കൊടുക്കാം.
അർജുൻ്റെ അവസാന യാത്രയാണ് ഒരുപക്ഷെ മനാഫ് ഈ കഴിഞ്ഞ എഴുപത് ദിവസമായിട്ട് എല്ലാവരെയും പോലെ മനാഫും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു അർജുൻ ഏതെങ്കിലും തരത്തിൽ അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളൊരു പ്രതീക്ഷയോ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
അതെ, തീർച്ചയായും ഇല്ലാത്ത കാര്യമാണ്. അവനൊന്നും പറ്റിയിട്ടില്ല. അത് അതായത് മരണപ്പെട്ടിട്ട് എഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം അവനെ വീണ്ടെടുക്കുമ്പം പോലും ഞാൻ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അതേ അതേ തരത്തിൽ തന്നെയാണ്. ഒരു ഇതാ എൻ്റെ ഭയമായിരുന്നു, വെറും അസ്ഥി മാത്രം ഉണ്ടാവുള്ളൂ, അസ്ഥി പോലും ഉണ്ടാവൂല എന്ന് പറഞ്ഞ് പരിഹസിച്ച ആളുകളോട് പൂർണ്ണ രൂപത്തിൽ അർജുനെ അർജുന്റെ വീട്ടിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്.
ഈ അർജുൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് ഈ അർജുനെ കണ്ടതൊക്കെ ഓർക്കുന്നുണ്ട്? ഈ ഈ വീട്ടിൽ വന്നിട്ടാണ് അർജുനെ കണ്ടിരുന്നത്.
ഒരു നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരനായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അർജുനെ കാണുമ്പോൾ തോന്നിയത്. ആ അവന അവൻ അവൻ മരണപ്പെട്ടത് അവന്റെ തെറ്റുകൊണ്ടല്ല, ഒരു ഒഴിവാക്ക് ഏ അവന്റെ തെറ്റുകൊണ്ടല്ല മരണപ്പെട്ടത്. മരണപ്പെട്ടത് ഒരു മാൻമെയ്ഡ് ഡിസാസ്റ്ററിലാണ് മരണപ്പെടുന്നത്. പ്രകൃതി ദുരന്തം എന്ന് പറഞ്ഞുകൂടാ. ലാകൊതിക്ക് വേണ്ടി
പാവങ്ങളായ ഇവന്മാര് ചായക്കട നടത്തിക്കുന്നുണ്ട്.
ശാസ്ത്രീയ
അർജുനെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്ന, അദ്ദേഹത്തിന്റെ കുടുംബം കഴിഞ്ഞാൽ നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് മനാഫ്. ഇനിയിപ്പോ അർജുൻ ഇല്ല, ആ ഒരു യാഥാർത്ഥ്യം അതെങ്ങനെയാ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നത്?
അത് ഉൾക്കൊണ്ടേ മതിയാവൂ.
മനാഫ് ഇനിയിപ്പോ അർജുൻ ഇല്ല, ആ ഒരു യാഥാർത്ഥ്യം അതെങ്ങനെയാ അത് ഉൾക്കൊള്ളാൻ പറ്റും?
അല്ല, അത് ഉൾക്കൊണ്ടേ മതിയാവും. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഏ മരണം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം എന്തായാലും ഉൾക്കൊണ്ടേ മതിയാവുള്ളൂ. അവന്റെ ആയുസ് ഒരു മുപ്പത് വയസ്സ് വരെ ഉള്ളതിന്. പക്ഷെ ആ മുപ്പത് വയസ്സിൽ പോയ ചെറുപ്പക്കാരന് സാധാരണക്കാരന് എന്താണ് സമൂഹത്തിലുള്ള വില? നമ്മൾ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്, ജനങ്ങളെ രാജാവ്. അപ്പം ജനങ്ങളെ ജനങ്ങൾക്കൊരു പ്രയാസം വരികയാണെന്നുണ്ടെങ്കിൽ സകല സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തണം. ആ ആ സംവിധാനങ്ങളാണ് ഇവനെ കണ്ടെത്താൻ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്.
ഈ ലോറി ഡ്രൈവർമാരുടെ ജീവിതം തന്നെ ഒരു സാഹസികമായ ഒരു ജീവിതമാണ്. ഒരുപാട് മേഖലകളിൽ പോകുന്നു, അറിയാത്ത പ്രദേശങ്ങളിൽ പോകുന്നു. അങ്ങനെ ഇത്ര ഒരു സാഹചര്യത്തിലൂടെയൊക്കെ മുമ്പ് അർജുൻ കടന്നു പോയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഒരു ദിവസം അങ്ങനെ തന്നെയല്ലേ കടന്നു പോണത്. ഒരു ലോഡ് കേരളത്തിലെ നല്ല ഏത് സ്ഥലത്തേക്കായത് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നത് എത്രങ്ങാനും പ്രയാസപ്പെട്ടിട്ടായിരിക്കും, വളരെ പ്രയാസം അനുഭവിച്ചിട്ടായിരിക്കും.
മനാഫ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ്. ആ കുഞ്ഞിന് ഇനി അച്ഛനില്ല എന്ന് തോന്നരുത്, ആ സഹോദരിമാർക്കിനി ഒരു സഹോദരനില്ല എന്നുള്ള തോന്നലുണ്ടാവില്ല. ഞാനുണ്ട് അവനെന്ന് പറഞ്ഞുകൊണ്ട് പലരോടും കലഹിച്ച് പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി പിടിവാശി കാണിച്ചൊക്കെ അർജുനെയും കൊണ്ടേ ഞാൻ മടങ്ങുമെന്ന് നിർബന്ധ ബുദ്ധി കാണിച്ചപ്പോൾ ചിലരെങ്കിലും മനാഫിന് നേരെ വിരൽ ചൂണ്ടിയിട്ടുണ്ട്. പക്ഷേ മനാഫ് ആ കുടുംബത്തിന് കൊടുത്ത വാക്ക് നിറവേറ്റുകയാണ്. അർജുന്റെ ഭൗതിക ശരീരവുമായി മൃതദേഹവുമായി ആംബുലൻസ് എത്തുമ്പോൾ അതിൻ്റെ മുന്നിൽ ഉള്ളു വിങ്ങുന്ന വേദനയോടെയാണെങ്കിൽ പോലും ഒരല്പമെങ്കിലും ആശ്വാസത്തോടെ ഒരല്പമെങ്കിലും ചാരിതാർത്ഥ്യത്തോടെ മനാഫ് നടന്നെടുക്കുകയാണ്. ഒരു ഉടമയും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല അവർ തമ്മിലുള്ളത്. കാരണം അർജുന്റെ ജീവിതം എന്താണ്, കുടുംബം എന്താണ്, അർജുന്റെ ചുറ്റുപാടുകൾ എന്താണ്, ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ അർജുനൊപ്പം നിന്ന മനുഷ്യനാണ്. ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, ജീവനറ്റതിന് ശേഷവും ഒരു കുടുംബാംഗത്തെ പോലെ അർജുനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അവസാന നിമിഷം വരെയും തൻ്റെ എല്ലാ പരിധികളും വിട്ടുപോലും പലപ്പോഴും പൊട്ടിത്തെറിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യേണ്ടി വന്ന മനാഫിന്റെ വാക്കുകളാണ് ഷാജഹാൻ ഇപ്പോൾ സംസാരിച്ചപ്പോൾ കേട്ടത്.
മനാഫിന്റെ വാക്കുകളിൽ തന്നെ അവനൊരു ഒരു ലെവലില്ലാത്ത പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പതർച്ചയും ഇടറലും ആ ഒരു സെറ്റപ്പാണ് മനാഫിന്റെ വാക്കുകളിലെന്ന് എനിക്ക് വ്യക്തമായത്. ജീവനോടെ കൊണ്ടുവരാൻ അർജുനെ സാധിച്ചില്ലെങ്കിലും അർജുന്റെ ശരീരവുമായി വരാനെങ്കിലും മനാഫിന് സാധിച്ചല്ലോ. അത് തന്നെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നു. കാരണം ആ കുടുംബത്തിന് അവസാനമായി അർജുനൊന്ന് കാണാനുള്ള ഒരു അവസരം എങ്കിലും ഉണ്ടാക്കി കൊടുത്തു. അതിൽ മനാഫിന്റെ വലിയൊരു എഫർട്ട് തന്നെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം അങ്ങേര് അറ്റു നിൽക്കുകയാണ് ആദ്യം മുതൽ. അപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ടായിരുന്നു, അങ്ങേരൊന്നും ചെയ്തില്ല, അങ്ങേര് ചുമ്മായാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. എന്തായാലും വാട്ടവർ, നമ്മൾ മീഡിയകളിൽ കണ്ട കാഴ്ചകളിൽ മനാഫ് കട്ടയ്ക്ക് നിൽക്കുന്നതായിട്ട് തന്നെയാണ് കണ്ടത്. ഇനി ഞാൻ മറ്റൊരു വീഡിയോ കൊടുക്കാം. അർജുൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന രണ്ട് മൂന്ന് വ്യക്തികൾ പറയുന്നത്, കൂടെ ലോറിയിലൊക്കെ പോകുന്ന രണ്ട് മൂന്ന് വ്യക്തികൾ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ പതിനഞ്ചാം തീയതി ഒന്നിച്ച് ലോഡായത്.
ഞങ്ങൾ പതിനഞ്ചാം തീയതി ഒന്നിച്ച് ലോഡായത്.
ആറ് മണിക്ക് ഞങ്ങൾ ഒന്നിച്ചാണ് വിട്ടത്.
ആറ് മണിക്ക് ഞങ്ങൾ ഒന്നിച്ചാണ് വിട്ടത്.
അവൻ മുമ്പ് പോയി.
അവന് മുമ്പ് പോയി.
മുമ്പ് പോയിട്ട് അവന് സിറൂറിൽ ഉറങ്ങുന്നുണ്ടായി.
മുമ്പ് പോയിട്ട് അവന് സിറൂറിൽ ഉറങ്ങുന്നുണ്ടായി.
അഞ്ച്
അഞ്ച്
രാവിലെ അഞ്ചരക്ക് ഞങ്ങൾ അവിടെ എത്തി.
രാവിലെ അഞ്ചരക്ക് ഞങ്ങൾ അവിടെ എത്തി.
അവിടെ ഉറങ്ങുമ്പോൾ ഞങ്ങൾ വിളിച്ച്, അവൻ എണീച്ചില്ല.
അവിടെ ഉറങ്ങുമ്പോൾ ഞങ്ങൾ വിളിച്ച്, അഞ്ച് അവൻ എണീച്ചില്ല.
ഗ്ലാസ് ചില്ലുകെല്ലാം കൂട്ടിയിട്ടുണ്ടായിരുന്നു.
ഗ്ലാസ് ചില്ലുകെല്ലാം കൂട്ടിയിട്ടുണ്ടായിരുന്നു.
നമ്മളെ ഒന്നിച്ചുണ്ടായ അവന് ഇറങ്ങി പോയിട്ട് വിളിച്ച് എണീച്ചില്ല.
നമ്മളെ ഒന്നിച്ചുണ്ടായ അവന് ഇറങ്ങി പോയിട്ട് വിളിച്ച്, എണീച്ചില്ല.
നിങ്ങൾ അതായത് ഏകദേശം ഒരേ സമയത്ത് തന്നെയാണ് രണ്ടായിരം രണ്ടുപേരും എത്തിയത്. ഈ ഈ ലക്ഷ്മണയുടെ ചായക്കടയിൽ.
ഇല്ല ഇല്ല ഇല്ല, അവൻ മുമ്പ് പോയിരുന്നു. ഞാൻ അതിന് ശേഷമാണ് വരുന്നത്.
നിങ്ങൾ അതിന് ശേഷമാണ് വരുന്നത്? നല്ല മഴയായിരുന്നു.
നല്ല മഴയായിരുന്നു.
ഈ മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു മനസ്സിൽ?
ഇല്ല ഇല്ല ഇല്ല, ആ ഒരു ഇതുണ്ടായിരുന്നില്ല.
പക്ഷെ ആ ഒരു കാലാവസ്ഥ ഒരു ഭീകര കാലാവസ്ഥയായിരുന്നു.
നല്ല മഴ ഉണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഒരുമിച്ചാണ് ലോഡ് കയറ്റി വരുന്നത്.
ആ, ഒരുമിച്ചാണ് ലോഡ് കയറ്റി വരുന്നത്. ഒരേ സ്ഥലത്തിന് ബെത്തിൽ വെച്ച് ഒപ്പം ലോഡായത്.
അപ്പോൾ എങ്ങനെയാണ് ഈ അർജുനായിട്ടുള്ള ബന്ധം നമുക്കെങ്ങനെ പറയാം? നിങ്ങളുടെ ഒരു കമ്പനി ബോണ്ട്.
അർജുൻ്റെ മുതലാളി നമുക്ക് മുമ്പേ പരിചയമുള്ളത് മുബിൻ ഖാൻ എന്ന് പറയുന്നത്. ആ പരിചയത്തിൽ പരിചയമായത്.
അപ്പോൾ നിങ്ങൾ തമ്മിലുള്ളൊരു സൗഹൃദ ബന്ധം എങ്ങനെയായിരുന്നു?
സൗഹൃദം കണ്ടുമുട്ടിയിട്ടാണ് ഒന്നിച്ച് നമ്മൾ ഡിപ്പോയിലെല്ലാം ലോഡ് എടുക്കലാണ്. അങ്ങനെയാണ് ബന്ധമുള്ളത്.
ഞാൻ ചോദിച്ചതല്ല, നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം ഉണ്ടാവും, ആത്മബന്ധം, അതാണ് ഞാൻ ചോദിച്ചത്. ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നു.
ആ
ആ
ഓക്കെ. ഈ അതായത് നേരത്തെ നമുക്ക് കിട്ടിയ വിവരപ്രകാരം നിങ്ങളും ചെറിയ രീതിയിലൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലേ അവിടെ, ആ ഒരു വരുന്നതിന് തൊട്ട് മുമ്പ്, ആ ലോഡിങ് ആരായിട്ടുള്ളൊരു
ആ ചെറിയ പ്രശ്നം, ലോഡിങ് പ്രശ്നം ഉണ്ടായിരുന്നു.
ലോഡിങ് പ്രശ്നമുണ്ടായിരുന്നു.
അപ്പോൾ ചെറിയ ഓനും എന്റെയൊക്കെ സപ്പോർട്ടായിട്ട് നിന്നായിരുന്നു.
അപ്പോൾ ചെറിയ ഓനും എന്റെയൊക്കെ സപ്പോർട്ടായിട്ട് നിന്നായിരുന്നു.
പിന്നെ എൻ്റെ ലോഡ് ലോഡിങ്ങിൻ്റെ ഓന് കൂട്ടിയിട്ടാണ് വന്നത്.
പിന്നെ എൻ്റെ ലോഡ് ലോഡിങ്ങിൻ്റെ ഓന് കൂട്ടിയിട്ടാണ് വന്നത്.
രണ്ട് രണ്ടാളെ ഓന് കൂട്ടിയിട്ടാണ് വന്നത്.
രണ്ട് രണ്ടാളെ ഓന് കൂട്ടിയിട്ടാണ് വന്നത്.
കോഴിക്കോടേക്ക് പോരുന്നുണ്ടോ? എങ്ങനെ നിങ്ങൾ കോഴിക്കോടേക്ക് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, കോഴിക്കോട് പോകുന്നില്ല.
ഇല്ല ഇല്ല, കോഴിക്കോട് പോകുന്നില്ല.
നേരത്തെ പോയിട്ടുണ്ടായിരുന്നു?
ആ പോയിട്ടുണ്ടായിരുന്നു.
ആ പോയിട്ടുണ്ടായിരുന്നു.
അർജുൻ്റെ വീട്ടിലേക്കെല്ലാം പോയിരുന്നു.
അർജുൻ്റെ വീട്ടിലേക്കെല്ലാം പോയിരുന്നു.
അമ്മയോടെല്ലാം സംസാരിച്ച്.
അമ്മയോടെല്ലാം സംസാരിച്ചു.
അപ്പം അമ്മ നല്ല ബേജാറിൽ പറഞ്ഞു, എന്തെങ്കിലും അവൻ്റെ ഒരു കഷ്ണം കിട്ടിയില്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടായിരുന്നു.
അപ്പം അമ്മ നല്ല ബേജാറിൽ പറഞ്ഞു, എന്തെങ്കിലും ഓൻ്റെ ഒരു കഷ്ണം കിട്ടിയില്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടായിരുന്നു.
അതേപോലെ
അതേപോലെ
കിട്ടിപ്പോയല്ലോ.
കിട്ടിപ്പോയത്.
അമ്മേനെ സമാധാനിപ്പിക്കാനും സാധിച്ചിട്ടില്ല.
ആ ആ.
ഏതായാലും സവാദ് പറഞ്ഞതുപോലെയാണ്, അതായത് ആർക്കും സമാധാനിപ്പിക്കാവുന്നതിലും അപ്പുറമാണ് അർജുൻ്റെ വേർപാട് എന്ന് പറയുന്നത്.
സവാദ് പറഞ്ഞതുപോലെയാണ്, അതായത് ആർക്കും സമാധാനിപ്പിക്കാവുന്നതിലും അപ്പുറമാണ് അർജുൻ്റെ വേർപാട് എന്ന് പറയുന്നത്.
ഏതായാലും അവസാനമായി കണ്ട സുഹൃത്താണ് നമ്മളോട് പ്രതികരിച്ചത്.
ഏതായാലും അവസാനമായി കണ്ട സുഹൃത്താണ് നമ്മളോട് പ്രതികരിച്ചത്.
അദ്ദേഹം പറഞ്ഞത് അത്തരത്തിലൊരു കാര്യമാണ്.
അദ്ദേഹം.
കാരണം
അർജുനും അർജുൻ്റെ കുടുംബത്തിനും ഇതെല്ലാം താങ്ങാനുള്ളൊരു കരുത്തുണ്ടാവട്ടെ. അതുപോലെ കൂടെ നിന്ന് എല്ലാ രീതിയിലും സോഷ്യൽ മീഡിയയിലായാലും അർജുന് വേണ്ടി തിരയാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ന്യൂസുകാരായാലും എല്ലാവരും അവരുടേതായ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ഈ ന്യൂസുകാർ ഇങ്ങനെ ഒരു വിഷയം ഏറ്റെടുത്തത് കൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും ചർച്ചാ വിഷയമാകുകയും അവസാനം അത് കണ്ടെത്താനുള്ളതിൻ്റെ മാക്സിമം ഇതിലായിട്ട് പോയത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് ഇത്രയും സാധാരണ ഒരു വിഷയമായിട്ട് അങ്ങ് പോകുമായിരുന്നു. പക്ഷേ മലയാളികൾ ഒന്നടങ്കം ഈ വിഷയം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഒന്നടങ്കം അർജുന് വേണ്ടി പ്രാർത്ഥിക്കുകയും ദിനം അർജുൻ അർജുൻ എന്നുള്ള അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്തത് കൊണ്ട് അവസാനം ഒടുവിൽ ജീവനോടെ കിട്ടിയില്ലെങ്കിലും ആ കുടുംബത്തിന് അവസാനമായി അർജുനൊന്ന് കാണാനുള്ള ഇടയെങ്കിലും ഉണ്ടായി. അതിൽ മനാഫിന്റെ കൈകൾ ഏറ്റവും ശക്തമായ കൈകൾ തന്നെയായിരുന്നു, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഒരുപാട് നെഗറ്റീവ് കേട്ടെങ്കിലും ആ ലാസ്റ്റ് ആ വാക്കുകളിൽ ആ പതറുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു വിഷമം വരും. ഓഫ് കോഴ്സ് ആ വിഷമം വരും നമുക്ക് ആ മനാഫിന്റെ വാക്കുകൾ ഇങ്ങനെ പതറി പതറി പോകുന്നത് കാണുമ്പം തന്നെ. എന്തായാലും ആ കുടുംബത്തിനെല്ലാം താങ്ങാനുള്ള ശക്തി ഉണ്ടാവട്ടെ.
കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.